ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പണ്ടത്തെ പോലെയുള്ള പറ്റിക്കലുകളൊന്നും ഇനി നടക്കില്ല. കാരണം ഇത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. ഒന്നാമത്തെ കാര്യം, ഈ സോഷ്യൽ മീഡിയ യുഗത്തില് ജനാധിപത്യം എന്താണ് എന്ന് ഇന്ന് ജനങ്ങൾക്ക് അറിയാം. അതുകൊണ്ട് അവരത് പബ്ലിക്കിലേക്ക് കൊണ്ടുവരും. എത്ര ശബ്ദിക്കരുത് എന്ന് വിചാരിച്ചിരിക്കുന്ന വിഷയമാണെങ്കിലും ശരി, എത്ര അടിച്ചമർത്തലുകൾക്ക് വിധേയമായാലും ശരി, പൊതുജന സമക്ഷത്തിൽ ആ വിഷയം ചർച്ചയ്ക്കെടുക്കേണ്ടതാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരെങ്കിലുമൊക്കെ ബലിയാടുകളായിട്ടാണെങ്കിലും ശരി മുന്നോട്ട് വരും, അതൊന്ന് തുറന്നു പറയാൻ ജനങ്ങളോട്. കുറെ കാലങ്ങളായി മദ്രസകൾക്കു വേണ്ടി മാത്രം ഫണ്ടുകൾ ചെലവഴിക്കുന്നു, മദ്രസ അധ്യാപകർക്ക് വേണ്ടി മാത്രം, മുസ്ലിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി മാത്രം, അവരുടെ ക്ഷേമനിധി, സ്കോളർഷിപ്പ് ഏ എല്ലാം അവർക്ക് മാത്രം. എന്തോ ഇതെന്തോ പാകിസ്ഥാനാണ് എന്ന് തോന്നിപ്പോകും ചില നിയമങ്ങളൊക്കെ കണ്ടാല്. പക്ഷെ ഇന്ന് ജനങ്ങൾ ആ സത്യം ബോധ്യപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് അവരത് പബ്ലിക്കിന്റെ മുമ്പിൽ കൊണ്ടുവരും. അവർ ചോദിക്കും, എന്തുകൊണ്ടാണ് ഭൂരിപക്ഷത്തിനില്ലാത്ത പല ആനുകൂല്യങ്ങളും ന്യൂനപക്ഷത്തിന് ലഭിക്കുന്നത് എന്നവർ ചോദിക്കും. ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ഭരിക്കുന്ന ഗവൺമെന്റുകൾ ബാധ്യസ്ഥരാണത് ചെയ്തേ പറ്റൂ. സോഷ്യൽ മീഡിയ ഏതെങ്കിലും സെലിബ്രിറ്റികൾക്കു മാത്രമായിട്ട് സംവരണം ചെയ്യാത്തതുകൊണ്ടും ഏതെങ്കിലും മതവിഭാഗത്തിന് മാത്രമായി ആനുകൂല്യം ചെയ്യാത്തതുകൊണ്ടും സാധാരണക്കാർ പ്രതികരിച്ചു തുടങ്ങി. അവർ ചോദിക്കും പലപ്പോഴും. ചില അവര് ഇന്ന് പത്രങ്ങൾ വായിക്കുന്ന ആളുകളാണ് ജനങ്ങൾ, വാർത്തകൾ വായിക്കുന്നുണ്ട്. അപ്പപ്പോൾ അവരുടെ വിജ്ഞാനങ്ങൾ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അവര് പല വിഷയങ്ങളിലും ബോധവാന്മാരാണ്, ബോധവതികളാണ്. അതുകൊണ്ട് പല വിഷയങ്ങളെ സംബന്ധിച്ചും അവർ ചോദ്യം ചെയ്യും. ദാ ഇതുപോലെ.
നമസ്കാരം. ഇന്നെനിക്കൊരു പത്രക്കട്ടിങ് കിട്ടി. ആ പത്രക്കട്ടിങ്ങിലെ ഹെഡിങ് ഇങ്ങനെയാണ്. ഹൈക്കോടതിയാണ് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. പത്രക്കട്ടിങ്ങിലെ ഹെഡിങ് ഇങ്ങനെയാണ്: മതപ്രവർത്തനത്തിന് സർക്കാർ എന്തിന് പണം നൽകുന്നു? മതപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മതപ്രവർത്തനം എന്ന് പറഞ്ഞാൽ മദ്രസ അധ്യാപക കട്ടിങ്ങിലെ ഹെഡിങ് ഇങ്ങനെയാണ്: മതപ്രവർത്തനത്തിന് സർക്കാർ എന്തിന് പണം നൽകുന്നു? മതപ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മതപ്രവർത്തനം എന്ന് പറഞ്ഞാൽ മദ്രസ അധ്യാപകർ, പൂജാരിമാർ, പാസ്റ്റർ, പള്ളിയിലച്ചൻ ഇവരൊക്കെ ചെയ്യുന്നത് മതപ്രവർത്തനമാണ്, മതങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ്. അപ്പോ ഭാരതം മതേതര രാജ്യമാണ്, എല്ലാം ശരിയാണ്. പക്ഷെ ഒരു പ്രത്യേകം അപ്പൊ പാസ്റ്റർ മതപ്രവർത്തനം നടത്തിയാൽ പാസ്റ്ററിന് സർക്കാർ പൈസ കൊടുക്കാറില്ല, സർക്കാർ പെൻഷൻ കൊടുക്കാറില്ല. പള്ളിയിലച്ഛൻ ആ മതപ്രവർത്തനം നടത്തിയാൽ പള്ളിയിലച്ഛന് പെൻഷൻ കൊടുക്കാറില്ല. പ്രസവാനുകൂല്യം പള്ളിയിലച്ഛന്റെ ഫാമിലിക്കില്ല, വിവാഹ ആനുകൂല്യം പള്ളിയിലച്ഛന്റെ ഫാമിലിക്കില്ല. ഇപ്പോ അമ്പലത്തിലെ പോറ്റി എന്ന് പറയുന്ന പൂജാരി, ഇപ്പൊ ദേവസ്വം ബോർഡിന്റെ പൂജാരിമാർക്ക് ശമ്പളമുണ്ട്. കാരണം ആ ദേവസ്വം ആ അമ്പലത്തിൽ നിന്ന് ഭീമമായ പൈസ അവർക്ക് കിട്ടുവാണല്ലോ, അപ്പൊ അതിന് പൈസ കൊടുക്കണം. അല്ലാത്ത ചെറിയ ചെറിയ അമ്പലങ്ങളിലെ പൂജ പൂജാരിമാർക്കൊന്നും സർക്കാരിന്റെ ശമ്പളമോ സർക്കാരിന്റെ പെൻഷനോ അവർക്ക് കിട്ടുന്നില്ല. അവരുടെ മക്കൾക്ക് വേണ്ടി പ്രസവ പ്രസവ ആനുകൂല്യമായി പതിനയ്യായിരം രൂപ കിട്ടുന്നില്ല, ആ പിന്നെ പെൻഷനായിട്ട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടുന്നില്ല, പിന്നെ വിവാഹത്തിന് വേണ്ടിയിട്ട് ധനസഹായം കിട്ടുന്നില്ല, വീട് വെക്കാൻ പലിശരഹിതമായി രണ്ട് ലക്ഷം രൂപ ലോൺ കിട്ടുന്നില്ല, പിന്നെ മരണാനന്തരം മരണ മരണാനന്തര ചടങ്ങുകൾക്ക് അമ്പതിനായിരം രൂപ സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല. ഇതൊന്നും മുസ്ലിം സമുദായത്തിനല്ലാതെ, മദ്രസ അധ്യാപകർക്കല്ലാതെ മറ്റൊരു സമുദായത്തിലുള്ള മത മതപഠനം മതപഠനം പഠിപ്പിക്കുന്ന മതത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നവർക്ക് ഏ വേറെ ആർക്കും കിട്ടുന്നില്ല.
മതം പഠിപ്പിക്കുന്ന
ഈ ആനുകൂല്യം ഒരു സമുദായത്തിന് മാത്രമാണ് കിട്ടുന്നത്. മതം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു തുക സർക്കാരിന്റെ നികുതി പണം മറ്റു മതസ്ഥരെ എല്ലാവരെയും കബളിപ്പിച്ചു കൊണ്ട് കൊടുക്കുന്നത് പോലെ തോന്നുന്നുണ്ട് മതം പഠിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മതം പഠിക്കാൻ വേണ്ടി ശമ്പളം കൊടുക്കുന്ന കാര്യം എനിക്കറിയില്ല, പക്ഷെ പെൻഷൻ ഉള്ളതായിട്ട് ഈ പത്രക്കട്ടിങ്ങിൽ ഞാൻ വായി വായിച്ചു. അതിന് മാസമായിട്ട് അവര് അമ്പത് രൂപയാണ് അടയ്ക്കേണ്ടുന്നത്. പിന്നെ ഒരു ഒരു നിശ്ചിത പ്രായം കഴിയുമ്പോൾ അവർക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയോളം പെൻഷൻ വിഹിതമായിട്ട് കിട്ടുന്നുണ്ട്. എന്നാൽ മറ്റു മതത്തിലുള്ള ആർക്കും, മതം പഠിപ്പിക്കുന്ന ആർക്കും കിട്ടുന്നില്ല. പിന്നെയും ഉണ്ട് മതം പഠിപ്പിക്കുന്ന അധ്യാപികമാർ, അവർക്ക് പ്രസവ ആനുകൂല്യമായി പതിനയ്യായിരം രൂപ കിട്ടുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോൾ ഗർഭിണികളായ പ്രസവിക്കാൻ പോകുന്ന ഓരോ അമ്മമാർക്കും സർക്കാർ കേന്ദ്ര സർക്കാർ ആറായിരം രൂപ വീതം ആറായിരം രൂപ വീതം കൊടുക്കുവാണ്. ആ ആറായിരം രൂപ കൂടാഞ്ഞിട്ടാണ് ഈ അതായത് ആറായിരം രൂപ ഓരോ സ്ത്രീക്കും, അത് പണക്കാരായിക്കോട്ടെ പാവപ്പെട്ടവളായിക്കോട്ടെ, ഓരോ അമ്മമാർക്കും പ്രസവത്തിന് പോകുന്ന ഓരോ അമ്മമാർക്കും ആറായിരം രൂപ ഗർഭിണി ആയി ഗർഭിണിയായി ഗർഭിണി നിറഗർഭിണിയായി പ്രസവത്തിന് പ്രസവത്തിന് കൊണ്ടുപോകുമ്പോൾ പ്രസവത്തിന് വേണ്ടിയിട്ടുള്ള സഹായമായിട്ട് കേന്ദ്ര സർക്കാർ ആറായിരം രൂപ കൊടുക്കുവാണ്. അതിന്റെ കൂടെയാണ് പതിനയ്യായിരം രൂപ മദ്രസ അധ്യ അധ്യാപികമാർക്ക് ധനസഹായമായിട്ട് സർക്കാർ കൊടുക്കുന്നത്. പിന്നെ അത് ഈ ഒരു ആനുകൂല്യം മദ്രസ അധ്യാപികമാർക്ക് ഉള്ള ഈ പതിനയ്യായിരം രൂപയുടെ ധനസഹായ ആനുകൂല്യം ശരിക്കും അർഹതപ്പെട്ടത് അംഗൻവാടി ടീച്ചേഴ്സ് ഉണ്ട്, ഇല്ലേ?
സത്യം.
അർഹതപ്പെട്ട ഒരുപാട് പേരുണ്ട്. അവർക്കൊന്നുമില്ലാത്ത എന്ത് പ്രത്യേകതയാണ് മദ്രസ അധ്യാപികമാർക്കുള്ളത്? മതം പഠിപ്പിക്കുന്നതാണോ?
അതെ
മതം പഠിപ്പിക്കുന്നതാണോ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്? സാധാരണക്കാരുടെ എല്ലാ സാധാരണക്കാരുടെയും എല്ലാ മതസ്ഥരുടെയും നികുതി പണമാണ് ഈ പെൻഷൻ ഇന ഇനത്തിലായിട്ട് ഇവർക്ക് പോകുന്നത്. അത് വന്നിട്ട് രണ്ട് ലക്ഷത്തി ഓ ഞാൻ പറയാം കറക്റ്റ് പറയാം രണ്ട് ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ്റി ശിഷ്ടം മദ്രസ അധ്യാപകരുണ്ട്. ഇത്രയും മദ്രസ അധ്യാപകർക്കുള്ള പെൻഷൻ പൈസ സാധാരണക്കാരായിട്ടുള്ള എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരുടെയും നികുതി പണം കൊണ്ടിട്ടാണ് അവർ അവർക്ക് വേണ്ടിയിട്ടുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത്.
അതെ
പെൻഷൻ, മറ്റ് ആനുകൂല്യങ്ങളും കൂടെ ഉണ്ട്. പെൻഷൻ ആയിരത്തി അഞ്ഞൂറ് മുതൽ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ. വിവാഹം, വീട് നിർമ്മാണം, ചികിത്സ, പ്രസവം എന്നിവയ്ക്കും ധനസഹായം. അംഗത്തിന്റെയോ രണ്ട് പെൺമക്കളുടെയോ വിവാഹത്തിന് പതിനായിരം രൂപയാണ് സഹായം. വീട് വെക്കാൻ പലിശയില്ലാതെ രണ്ടര രണ്ടര ലക്ഷം രൂപ വരെ വായ്പ. ചികിത്സയ്ക്ക് അയ്യായിരം മുതൽ ഇരുപത്തയ്യായിരം രൂപ വരെ സഹായം. വനിതാ അധ്യാപകർക്ക് രണ്ട് പ്രസവങ്ങൾക്ക് പതിനയ്യായിരം രൂപ വീതം സഹായം. പ്രൊഫഷണൽ കോളേജുകളിൽ പഠിക്കുന്ന മദ്രസ അധ്യാപകരുടെ ആശ്രിതർക്ക് സർക്കാർ പ്രൊഫഷണൽ കോളേജുകളിലെ ഫീസിന് തുല്യമായ ഫീസും ലഭിക്കും. അംഗം മരണമടഞ്ഞാൽ പതിനായിരം രൂപ മുതൽ അമ്പതിനായിരം രൂപ വരെ ശവസംസ്കാരത്തിന് കുടുംബ പെൻഷൻ, ചികിത്സാ സഹായം എന്നിവയും ലഭിക്കും. അംഗങ്ങൾ അടയ്ക്കേണ്ടത് മാസം അമ്പത് രൂപ.
മാത്രം
സമിതി സമിതികൾ നൽകേണ്ടതും അമ്പത് രൂപ. അമ്പത് രൂപ മാസം അടച്ചാൽ മതി, ഈ ആനുകൂല്യങ്ങളെല്ലാം കിട്ടും. അതും എല്ലാവർക്കും കിട്ടൂല കേട്ടോ, മദ്രസ അധ്യാപകർക്ക് മാത്രമാണ്.
മാത്രം.
അതില് കേരളത്തിലെ മദ്രസകൾ എന്ന് വെച്ചാൽ ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി പതി പതിനാല് മദ്രസകളുണ്ട്. ഈ ആനുകൂല്യങ്ങളെല്ലാം ഇസ്ലാം മതം പഠിപ്പിക്കുന്ന മദ്രസയിലെ അധ്യാപകർക്ക് മാത്രം കിട്ടുന്ന ആനുകൂല്യമാണ്. മറ്റു മതസ്ഥരുടെ മതപഠന ക്ലാസുകൾ നടത്തുന്ന അധ്യാപകർക്കോ പാസ്റ്റർക്കോ പള്ളിയിലച്ഛനോ സൺഡേ ക്ലാസ് നടത്തുന്ന പള്ളിയിലച്ഛനോ പിന്നെ രാമായണ ക്ലാസ് നടത്തുന്ന പോറ്റിക്കോ ഒന്നും കിട്ടത്തില്ല. മദ്രസ അധ്യാപകർക്ക് മാത്രമുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള സർക്കാർ.
മതേതര കേരളത്തിന്റെ സ്വഭാവമാണിപ്പോ പറഞ്ഞത്. പ്രസവം, പഠനം, മരണം, വിവാഹം, ആശ്രിതർ, ഇതെല്ലാം മദ്രസ അധ്യാപകർക്ക് മാത്രമേ ഉള്ളൂ ചോദിച്ചു പോകുന്നതാണ്.
ഈ മതവിഭാഗത്തെ മാത്രം പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് ഈ നാടിനെ ഒരിക്കൽ ഇവര് തീരെഴുതി കൊടുക്കുമോ ഇവർക്ക്? ചോദിച്ചു പോകുന്നതാണ്. നന്ദി.